ബാഗിന്റെ എക്സാക്ട് പ്രൊസീജിയേഴ്സ് ആണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളിത് കാണുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ പഠിക്കാൻ ഉപയോഗിക്കുന്ന ഏത് ടെസ്റ്റാണോ ആ ടെസ്റ്റ് തുറന്നു വെച്ച് വേണം ഇത് കാണാൻ. കാരണം ഞാൻ പറയുന്നതും അതല്ലാണ്ട് റെഫറൻസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ എളുപ്പം പഠിക്കാൻ പറ്റും. സോ ഫസ്റ്റ് നമ്മൾ community bag ഇടുന്നത് തന്നെ റൈറ്റ് സൈഡിലായിരിക്കണം ഇടേണ്ടത്. പ്രൊസീജിയേഴ്സ് വൈസ് നോക്കുമ്പോൾ റൈറ്റ് സൈഡാണ്, പിന്നെ കൂടുതലും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇടാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ റൈറ്റ് സൈഡിൽ ഇട്ട ബാഗ്, അത് കഴിഞ്ഞ് നമ്മുടെ എല്ലാ ആർട്ടിക്കിൾസും നമ്മൾ വെച്ചിട്ടുണ്ടാവും. ഇത് ഫീൽഡ് വിസിറ്റിനായിരിക്കും ഇത് കൂടുതലും നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ രണ്ട് സൈഡ് പൗച്ചിൽ ഒരു സൈഡ് പൗച്ചിലായിരിക്കും നമ്മുടെ പേപ്പേഴ്സ് ഒക്കെ വെച്ചിട്ടുണ്ടാവുക. നമ്മളൊരു ക്ലീൻ ആയിട്ടുള്ള സർഫേസ് ആദ്യം തന്നെ ചൂസ് ചെയ്യണം. ആ ചൂസ് ചെയ്യുന്ന സർഫേസിലേക്ക് നമുക്ക് വേണ്ട പേപ്പർ എടുത്ത് നമ്മൾ വിരിക്കാനുള്ള സൈഡ് കമ്പാർട്ട്മെന്റിൽ നിന്ന് നമ്മുടെ പേപ്പർ എടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഇത് അൺലോക്ക് ചെയ്ത് ഈ പേപ്പറിന്റെ ഒരു സൈഡ് ചേർത്ത് വേണം നമ്മൾ എപ്പോഴും പേപ്പർ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ ഒരു മാനുവലിൽ വേണം നമ്മൾ പേപ്പർ നിവർത്താൻ. അതിനുശേഷം ഈ പേപ്പർ ഒരു വൃത്തിയുള്ള സർഫേസിലേക്ക് വിരിച്ചു വെക്കാൻ ശ്രമിക്കുക. ഇത് അടച്ചു വെച്ചിട്ട് ഇനി ഈ ഒരു ഫേസിൽ നിന്ന് നമ്മൾ ഈ ഒരു പേപ്പറിനെ 4 ഡയഗണലായിട്ടാണ് തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഇങ്ങനെ കറക്കി ഇങ്ങനെ കറക്കി വേണം നമുക്ക് ഈ ഒരു പ്ലേസിൽ കൊണ്ടുവന്ന് വെക്കാൻ. അതിനുശേഷം ഈ ബാഗിന്റെ ഈ ഒരു വശം അടിയിലേക്ക് കൊണ്ടുവന്ന് വെക്കുക. ഇപ്പോൾ ഈ ബാഗ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഈ പേപ്പറിനെ നമ്മൾ 4 കമ്പാർട്ട്മെന്റ് ആയിട്ടാണ് തിരിക്കുന്നത്. ഒരെണ്ണം ഡയഗണലായിട്ട് നമ്മൾ ബാഗ് വെച്ചു, ഒരെണ്ണം വർക്കിംഗ് ഏരിയയും ഒരെണ്ണം സ്റ്റെറൈൽ കമ്പാർട്ട്മെന്റും, അതേപോലെ ഒരു സൈഡ് സോയിൽഡ് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ യൂസ് ചെയ്ത സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടും ഡിസ്കാർഡ് ചെയ്യാനുള്ള ഒരു ഫേസും ആയിരിക്കും ഒരു സൈഡ് എന്ന് പറയുന്നത്. So before doing hand washing നമ്മൾ എല്ലാ ഐറ്റംസും എല്ലാം അൺലോക്ക് ചെയ്ത് നമ്മുടെ കമ്പാർട്ട്മെന്റ്സ് ഒക്കെ ഓപ്പൺ ചെയ്ത് വെക്കുക. നമുക്ക് ഹാൻഡ് വാഷിങ്ങിന് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു വെക്കണം. അപ്പൊ ഞാൻ ആദ്യം ഈ ബാഗിന്റെ അകത്തുള്ള കമ്പാർട്ട്മെന്റ്സിൽ എന്തൊക്കെ സാധനങ്ങളാണ് വെക്കേണ്ടതെന്നും എന്തൊക്കെയാ ഉള്ളതെന്ന് പറയാം. പക്ഷെ ഇത് ഓരോ ബുക്കിലും ഡിഫറെന്റ് ആയിരിക്കും. നിങ്ങൾ പഠിക്കുന്ന ബുക്ക് ഏതാണോ അതനുസരിച്ച് റെഫർ ചെയ്ത് പഠിക്കുക. അപ്പൊ ആദ്യം തന്നെ രണ്ട് സൈഡ് കമ്പാർട്ട്മെന്റ്സ് ആണുള്ളത്. ഇതിന്റെ ആദ്യത്തെ സൈഡ് കമ്പാർട്ട്മെന്റ്സിനകത്ത് നമ്മൾ ഈ വിരിക്കാൻ ഉപയോഗിക്കുന്ന പേപ്പേഴ്സ് ഒക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക, ന്യൂസ് പേപ്പേഴ്സ്. പിന്നെ ഈ ഒരു കമ്പാർട്ട്മെന്റിലാണ് സോപ്പ്, ടവല്, സോപ്പ് ഡിഷ് ഒക്കെ ഉണ്ടാവുക. പിന്നെ ഈ പേപ്പർ വെക്കുന്ന ഇതിൽ തന്നെ പെന്നും നോട്ട് പാഡും പെൻസിലും ഇതെല്ലാം ഉണ്ടായിരിക്കും. പിന്നെ the main compartment എന്ന് പറയുന്നതാണ് ഇതിന്റെ ഉള്ളിലെ ഈ ഒരു സ്റ്റെറൈൽ ആയിട്ടുള്ള ഒരു ഏരിയ. ഇവിടെ നമ്മൾ ഹാൻഡ് വാഷിംഗ് ചെയ്തതിന് ശേഷം മാത്രമാണ് യൂസ് ചെയ്യാവുള്ളൂ. മെഡിക്കൽ ഹാൻഡ് വാഷിംഗ് ആണ് മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത്. So here we can see 3 main compartments ഉണ്ട്. ഇത് സ്റ്റെറൈൽ ഏരിയ ആണ്. ഈ സ്റ്റെറൈൽ ഏരിയയിലായിരിക്കും നമ്മൾ ഗോസ് പീസസ് വെച്ചിട്ടുണ്ട്, കോട്ടൺസ് വെച്ചിട്ടുണ്ട്, അതേ ഇതുണ്ട് കോട്ടൺ പാഡ്, സ്റ്റെറൈൽ ഗ്ലൗസ്, പിന്നെ ഗാലി പോട്ട്സ്, അതേപോലെ ആർട്ടിക്കിൾസും വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു വേറൊരു കമ്പാർട്ട്മെന്റിൽ വെച്ചിരിക്കുന്നതാണ് നമ്മുടെ കമ്പാർട്ട്മെന്റിലായിരിക്കും സ്റ്റെറൈൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ ചെയ്യാൻ പോകുന്ന പ്രൊസീജിയർ ഏതാണോ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ വെക്കുന്നത്. പിന്നെ വേണ്ട ഗ്ലൗസ് ഉണ്ടായിരിക്കും, അതുപോലെ സ്പെസിമെൻ ബോട്ടിൽസ്, ഇതെല്ലാം ഇവിടെയാണുള്ളത്. അതേപോലെ ഇവിടെ ഒരു ഹിഡൻ കമ്പാർട്ട്മെന്റ് ഉണ്ട്. ഇതിലാണ് പൊട്ടുന്ന സാധനങ്ങൾ like test tube, test tube holder, dropper ഇതെല്ലാം വെക്കുന്നത്. പിന്നെ ഈ ഒരു കമ്പാർട്ട്മെന്റിലാണ് നമ്മൾ ഈ ഒരു സോൾട്ട് അയഡിൻ ടെസ്റ്റിന്റെ സാധനങ്ങൾ, അതേപോലെ ടെസ്റ്റ് ട്യൂബ്, ഇതെല്ലാം ഇവിടെയായിരിക്കും വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇതാണ് ഇതിന്റെ ഉള്ളിലെ കമ്പാർട്ട്മെന്റിൽ നമ്മൾ വെക്കുന്നത്. ഇതല്ലാണ്ട് ഔട്ടർ കമ്പാർട്ട്മെന്റിൽ നമ്മൾ വെക്കുന്നതാണ് പേപ്പേഴ്സ് വെക്കുന്നുണ്ട്, അതേപോലെ ഫീറ്റോസ്കോപ്പ്, കിഡ്നി ട്രേ, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം നമ്മൾ ഇവിടെ വെക്കുന്നുണ്ട്. ഇത്രയാണ് നമ്മൾ ഈ ഒരു ബാഗിന്റെ അകത്ത് ക്യാരി ചെയ്യുന്നത്. നിങ്ങൾ ഏത് പ്രൊസീജിയറാണോ ചെയ്തത് ആ പ്രൊസീജിയർ ചെയ്ത ആർട്ടിക്കിൾസ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഔട്ടർ കമ്പാർട്ട്മെന്റിൽ വേണം വെക്കാൻ. കാരണം നമ്മൾ ഇനി സ്റ്റെറൈൽ ചെയ്ത് ഓട്ടോക്ലേവ് ചെയ്തതിന് ശേഷം മാത്രമാണ് സ്റ്റെറൈൽ കമ്പാർട്ട്മെന്റിൽ വെക്കുകയുള്ളൂ. അപ്പൊ ഇനി ഇത് എടുക്കുന്ന സമയത്ത് നമ്മൾ ബാഗ് അതേപോലെ തന്നെ എടുത്ത് തിരിച്ച് നമ്മുടെ റൈറ്റ് സൈഡിലേക്ക് എടുത്തു വെക്കാൻ മറക്കരുത്. ഇനി അതേപോലെ ഇനി ഈ പേപ്പർ എടുക്കുന്നതിനും ഒരു വശമുണ്ട്. സെന്ററിൽ പിടിച്ച് വേണം നമ്മൾ പേപ്പർ എടുക്കാൻ. ഇതിങ്ങനെ എടുത്ത് പയ്യെ നമുക്ക് മടക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അതേപോലെ തിരിച്ചെടുത്ത് വെക്കാം. ആണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പ്രൊസീജിയറിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമാണ് വർക്കിംഗ് ഫേസിലേക്ക് കൊണ്ടുവരാവുള്ളൂ. ഹാൻഡ് വാഷിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വീട്ടിലുള്ള ആളുകളുടെ ഹെൽപ്പോട് കൂടി വേണം വെള്ളം ഒഴിക്കാൻ. കാരണം നമുക്ക് ടാപ്പ് ഒന്നും അത്ര അവൈലബിൾ ആയിട്ടുണ്ടാവില്ല ചിലപ്പോൾ വില്ലേജ് സെറ്റപ്പിലൊക്കെ. അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ഈ ടർക്കി, ഇതിപ്പോ ഒരു ചെറിയ ടവലാണ്, നിങ്ങൾക്ക് നല്ല ടവല് വലുത് അത്യാവശ്യം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ യൂസ് ചെയ്യുന്ന എടുക്കാം. അപ്പൊ നമ്മുടെ ഹാൻഡ് വാഷിംഗ് കഴിഞ്ഞതിന് ശേഷം പൊതുവെ എല്ലാവരും ചെയ്യുന്നതും നമ്മളെന്നാ ചെയ്യേണ്ടതുമായിട്ടുള്ള ഒരു മെയിൻ ആയിട്ടുള്ള സ്റ്റെപ്പാണ് ഹാൻഡ് വാഷിംഗ് കഴിഞ്ഞ് ഹാൻഡ് തുടയ്ക്കുന്നത്. സോ ആദ്യം കൈയൊക്കെ കഴുകി ഇതിന്റെ ഈ ഒരു പോർഷനിൽ പിടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ടാണ് ഇവിടെ ഇങ്ങനെ തുടയ്ക്കുന്നത്. അതേപോലെ തന്നെ ഇവിടുന്ന് പിടിച്ച് ഇങ്ങനെ എടുത്ത് ഇപ്പുറത്തെ കൈയും നമ്മൾ തുടയ്ക്കുന്നു. ഇത് അവിടെ വിരിച്ചിട്ട് എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് ആർട്ടിക്കിൾസും എല്ലാം കഴുകിയതിനു ശേഷം മാത്രമാണ് ഇത് റീപ്ലേസ് ചെയ്ത് നമ്മൾ ഇവിടെ വെക്കാറുള്ളൂ. അപ്പോ ഇത്രയാണ് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇതേപോലെ ഇതിന്റെ ഡെഫിനിഷൻ, ഇലമെന്റ്സ്, പ്രിൻസിപ്പിൾസ് ഇതെല്ലാം നിങ്ങൾ പഠിക്കേണ്ടതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതെല്ലാം നിങ്ങൾ പഠിക്കുന്ന ടെക്സ്റ്റ് ബുക്ക് നോക്കി റെഫർ ചെയ്യാൻ പഠിക്കാൻ മറക്കരുതല്ലോ. അപ്പൊ ഇനി ഏതെങ്കിലും നല്ല വീഡിയോസ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.